Hi all, welcome to Blasters Arena. വരുന്ന സീസണിലെ ISLന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ തന്നെ Mohun Bagan ആരംഭിച്ചിട്ടുണ്ട്. പുതിയ പരിശീലകനായിക്കൊണ്ട് സെർജിയോ ലൊബേറയെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല ട്രെയിനിങ് അവർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മോഹൻ ബഗാനുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് വിശദമായി കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഇന്നലെയാണ് Mohun Bagan ട്രെയിനിങ് ആരംഭിച്ചത്. പക്ഷേ പരിശീലകനായ Sergio Lobera ഉണ്ടായിരുന്നില്ല. പകരം അസിസ്റ്റന്റ് പരിശീലകനായ ബാസ്താബ് റോയി ആയിരുന്നു ഇതിന് നേതൃത്വം നൽകിയിരുന്നത്. വിദേശ താരങ്ങളായ ദിമി പെട്രറ്റോസ്, ആൽബർട്ടോ റോഡ്രിഗസ് എന്നിവർ ഇന്നലത്തെ ട്രെയിനിങ്ങിന് എത്തിയിരുന്നില്ല. ഇനി Sergio Lobera നിലവിലെ സ്ക്വാഡിൽ സന്തുഷ്ടനാണ്. പക്ഷേ ചില മാറ്റങ്ങൾ അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അത് മോഹൻ ബഗാന്റെ മാനേജ്മെന്റ് തള്ളിക്കളയുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ ഒരു മാറ്റം വേണമെന്ന് ഈ പരിശീലകൻ മാനേജ്മെന്റിനോട് വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് നമ്പർ 10 റോളിൽ കളിക്കാൻ ഒരു മികച്ച താരത്തെ കൊണ്ടുവരണമെന്നാണ് Sergio Lobera ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കുറച്ച് താരങ്ങളുടെ ലിസ്റ്റ് അദ്ദേഹം മാനേജ്മെന്റിന് മുന്നിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ മുൻ താരമായ ഹ്യൂഗോ ബോമസിന്റെ പേര് കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ സാഹചര്യങ്ങൾ ഇപ്പോൾ Mohun Bagan എന്ന ക്ലബ്ബ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ലൊബേറയുടെ പ്രിയപ്പെട്ട താരമാണ് Hugo Boumas. നേരത്തെ മോഹൻ ബഗാനിന് വേണ്ടി ബോമസ് കളിച്ചിട്ടുണ്ട്. മാത്രമല്ല Odisha FC, Mumbai City, FC Goa എന്നിവർക്ക് വേണ്ടിയൊക്കെ കളിച്ചിട്ടുള്ള താരമാണ് Hugo Boumas. സെർജിയോ ലൊബേറയുടെ ഇഷ്ടതാരമാണ് ബോമസ്. അദ്ദേഹത്തെ തിരിച്ചെത്തിക്കാൻ ലൊബേറയ്ക്ക് ഇപ്പോൾ താല്പര്യമുണ്ട് എന്നാണ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ മറ്റൊരു അപ്ഡേറ്റ് കൂടി ലഭിച്ചിട്ടുണ്ട്. മോഹൻ ബഗാന്റെ യുവതാരങ്ങൾക്ക് കൂടുതലായിട്ട് അവസരം നൽകാൻ Sergio Lobera ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട്. സുഹൈൽ ഭട്ടിനെ പോലെയുള്ള ഒരുപാട് പ്രതിഭകൾ ഇപ്പോൾ Mohun Bagan ടീമിനകത്തുണ്ട്. കൂടാതെ റിസർവ് ടീമിലും ഒരു പിടി മികച്ച താരങ്ങൾ ഉണ്ട്. അവരെയെല്ലാം ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ Sergio Lobera ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് ബംഗാളി മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും Mohun Bagan ഇപ്പോൾ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. ISL എന്ന് ആരംഭിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ വ്യക്തതകളും ലഭിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ തന്നെ Mohun Bagan തങ്ങളുടെ വർക്കുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.